ഒരു പാടുമില്ലാന്നേ ഇവന്മാരെ വളർത്തിയെടുക്കുന്നതിന് നല്ലൊരു വരുമാന മാർഗമാണ് കേട്ടോ ടർക്കി വളർത്തൽ. Nilavum Nakshathrom ചാനലിലെ പുതിയൊരു ഫാമിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഈ ചെറിയ ഫാമിൽ കുറച്ച് കോഴികളും താറാവുകളും ടർക്കികളും ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപ്പറ്റിയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ടർക്കിനെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവരെപ്പറ്റി കുറച്ചേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ ചുരുക്കമായിട്ടാണ് ഈ ടർക്കികളെ വളർത്തുന്നത് കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല. അതിനെ വളർത്താൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെ അതിനെ വളർത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെപ്പറ്റി അധികം ആർക്കും അറിയത്തില്ലാഞ്ഞിട്ടായിരിക്കാം, എന്തോ കുറവാണ്. ഇത് നല്ല ഒന്നാം തരം ഒരു ബിസിനസ്സാണ് ഈ ടർക്കികളെ വളർത്തുക എന്നുള്ളത്. ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഈ ചെറിയ ഒരു കോമ്പൗണ്ടിൽ നമുക്കിതിനെയൊക്കെ വളർത്തി കൊണ്ടുവന്ന് സെയിലൊക്കെ നടത്താവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇത് പറ്റും. മൂന്ന് കാര്യങ്ങളാണ് ടർക്കിയെ വളർത്തുന്നതുകൊണ്ട് നമുക്ക് പ്രയോജനമായിട്ടുള്ളത്. മൂന്ന് പ്രയോജനങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് നമ്മൾ ഇറച്ചിക്ക് വേണ്ടി, മീറ്റ് പർപ്പസിന് വേണ്ടി നമ്മൾ ടർക്കികളെ വളർത്താം. അതുപോലെ മുട്ട, ടർക്കികളുടെ പെടകൾ നന്നായിട്ട് മുട്ട ഇടുന്നുണ്ട്. അത് ഈ നമ്മുടെ താറാമുട്ടയെക്കാളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള മുട്ടയാണ് അതിന് കിട്ടുന്നത്. അത് നമ്മൾ മുട്ടയായിട്ട് നമ്മൾ അതിനെ അട വെച്ചെടുക്കാം, പിന്നെ കുഞ്ഞുങ്ങളെ വിരിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ താറാവിൻ്റെയൊക്കെ അട, മണിത്താറാവൊക്കെ അട ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടി വെച്ച് തന്നെ നമുക്ക് ഇതിനെ വിരിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊരിച്ചും പുഴുങ്ങി കഴിക്കാനൊക്കെ നല്ല ഒന്നാന്തരം മുട്ടയാണ്. പിന്നെ മെയിനായിട്ടുള്ള ഒരു നമുക്ക് ഒത്തിരി ഹെൽപ്ഫുൾ എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഒന്നാന്തരം ബോഡി ഗാർഡ്സ് ആണ് കേട്ടോ. വീടുകളിൽ ഒരെണ്ണത്തിനെയെങ്കിലും വളർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഈ ഡോഗ്സിനെ വളർത്തുന്നേക്കാളും പ്രയോജനമാണ് ഇവന്മാരൊരുത്തൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ. ഇല്ലാത്ത ആൾക്കാരെ ഒന്നും ഇവന്മാരെ അടുപ്പിക്കത്തില്ല. അത് മാത്രമല്ല, ഇഴജന്തുക്കളെ, ഒരൊറ്റ ഇഴജന്തുക്കളെ ഇവന്മാർ വെറുതെ വിടത്തില്ല. പാമ്പായാലും കീരിയായാലും ഇങ്ങനെയുള്ള സംഭവത്തിനെ എല്ലാം ഇവന്മാർ കൊത്തിപ്പായിക്കും, കൊത്തിക്കൊല്ലും. പാമ്പിനെ കണ്ട ഇവന്മാർ കൊത്തിക്കൊല്ലും. അത്രയ്ക്ക് നമുക്കൊരു ഹെൽപ്പാണ് ഇവന്മാരെ വീട്ടിൽ വളർത്തിയാൽ.
ഉച്ചയ്ക്ക് എല്ലാവരെയും കൂടെ പുറത്തോട്ടിറക്കുന്നതിൻ്റെ ബഹളമാണ് കേട്ടോ കാണിക്കുന്നത്. ഉച്ച വരെ നമ്മൾ ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ പറഞ്ഞല്ലോ, ഉച്ച വരെ ഇതിൻ്റെ അകത്താണ്, കൂണ്ട ഫെൻസിൻ്റെ അകത്ത് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് പച്ചിലകളൊക്കെ തിന്നാൻ വേണ്ടിയാണ് അഴിച്ചു വിടുന്നത്. അപ്പം ഇപ്പോൾ ഉണക്കായതുകൊണ്ട് ഇലകളൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ നേരത്തെ എല്ലാമൊക്കെ വെട്ടിക്കൊണ്ടിടും. ഇതിലെ കപ്പയ്ക്കടയിലെയും വാഴയിലയും അല്ലാത്ത ഈ ചണ്ണയും അങ്ങനെയുള്ള എല്ലാ ഇലകളും ഉണ്ട്. അതെല്ലാം വെട്ടിക്കൊണ്ടിടും. അഴിച്ചു വിട്ട ഉടനെ അത് ഓടി നടന്ന് കഴിച്ചോളും. ഇവന്മാരും ടർക്കികളും ഈ കോഴിയുടെയും താറാവിൻ്റെയും കൂടെ അങ്ങ് നടന്നോളും, പറമ്പിലേക്ക് അങ്ങ് പൊയ്ക്കോളും. വൈകിട്ടാകുമ്പോൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും കയറി വരും. ഒരു 2, 2:30 ആകുമ്പോൾ ഉള്ള ഫുഡ് അവർക്ക് കൊടുക്കും. ഉച്ച കഴിഞ്ഞത്തെ ഫുഡ്, അരി കുതിർത്തതായാലും ഗോതമ്പായാലും ചോറിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിലും പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടെങ്കിലും എല്ലാം ഇട്ട് ഉച്ച കഴിഞ്ഞിട്ട് കൊടുക്കും. വെള്ളം വെച്ച് കൊടുക്കും. അതിനുശേഷം അവരെ കൂട്ടിക്കയറ്റും. പിന്നെ ഫുഡൊന്നും കൊടുക്കത്തില്ല. വൈകിട്ട് ഫുഡ് പരിപാടിയൊന്നുമില്ല. ടർക്കികൾക്കൊക്കെ നേരത്തെ ആണ് ഫുഡ് കൊടുക്കണമെന്നാണ് നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഗവൺമെൻറ് ടർക്കി ഫാമിൽ നിന്ന് എടുത്തത്. ഞാൻ പറയാം അതേപ്പറ്റി. അപ്പോൾ അവർ നമുക്കൊരു ക്ലാസ് എടുത്താൽ വിടുന്നത് എങ്ങനെയൊക്കെയാണ് അവരെ ഡീൽ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് അത്യാവശ്യമൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. അതനുസരിച്ചിട്ടാണ് നമ്മൾ വളർത്തിയത്. ആദ്യം എടുത്തത് 5 എണ്ണമായിരുന്നു, പിന്നെ 10 എണ്ണമായി, പിന്നെ 35 എണ്ണം എടുത്തു. അത്രയൊക്കെ ആക്കി നിർത്തിയേക്കുവാണ്. ഇനിയിപ്പം ഈ വലിയ ചൂടങ്ങ് മാറുമ്പോഴത്തേനും നല്ലൊരു ക്വാണ്ടിറ്റി എടുക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇവരെ വളർത്തുന്നതിന്. നമുക്ക് നന്നായിട്ട് ഇവരെ മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും.
ആദ്യത്തെ ഒരു 4.5-5 മാസം വരെ ഉള്ളായിരുന്നു പുറത്തുനിന്നുള്ള ഫുഡ്. പിന്നുള്ളതെല്ലാം നമ്മുടെ വീട്ടിലെ നാച്ചുറലായിട്ടുള്ള ഫുഡ് അവർക്ക് കൊടുത്തേക്കുന്നത്.
ഇത് നമ്മുടെ ഫാമാണ്. ഇത് എല്ലാവർക്കും ഓരോരോ കൂടുകളാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. നേരത്തെ ഇവരെ ഞാൻ താറാവിൻ്റെ കൂടെ ഇട്ടിരുന്നത് കേട്ടോ. ഇവന്മാർ താറാവിൻ്റെ കൂടെ ഇട്ടിരുന്നത്. എനിക്കപ്പം ക്വാണ്ടിറ്റി കുറവായിരുന്നു, 10 എണ്ണമൊക്കെ ഉള്ളായിരുന്നു. പിന്നെ തോനെ ക്വാണ്ടിറ്റി എടുത്തപ്പോൾ 10-35 എണ്ണത്തിനെയൊക്കെ ഞാൻ ഒരുമിച്ച് എടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേനും എല്ലാവരെയും കൂടെ അതിനകത്ത് ഒക്യുപ്പൈ ചെയ്യാൻ പാടായപ്പോഴാണ് ഇവർക്ക് ഞാൻ വേറെ കൂട് സെറ്റാക്കിയത്. ഇപ്പം വന്നു ഇവന്മാർ 3 പേരേ ഉള്ളൂ കേട്ടോ. ഇതിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സെയിലിനിട്ടേക്കുമല്ല, ഷോയ്ക്ക് ഇട്ടേക്കുവാണ്. അടുത്ത സെക്ഷൻ എടുക്കാൻ പോവുക. പക്ഷേ ഇവന്മാർ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പെടകളുണ്ടായിരുന്നു, പൂവന്മാരെല്ലാം ഉണ്ടായിരുന്നു. അവരെയൊക്കെ വിറ്റ് എടുത്തതാണ്. ഇപ്പോൾ ഇതാ ഇവന്മാർ 3 പേരെ ബാക്കി റിമൈനിങ് ഉള്ളൂ. പിന്നെ ഇത് വാങ്ങുന്ന സ്ഥലമെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എവിടെ കിട്ടും, എത്ര രൂപയ്ക്ക് കിട്ടും, ന്യായമായ വിലയ്ക്ക് കിട്ടുമോ എന്നുള്ളത്, ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കേരളത്തിൽ ഒരൊറ്റ ഗവൺമെൻറ് അംഗീകൃത ടർക്കി ഫാമേ ഉള്ളൂ. അത് നമ്മുടെ കൊല്ലം ജില്ലയിൽ തേവള്ളിയിലാണ് കേട്ടോ ഉള്ളത്. അവിടെ നമുക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ തൊട്ട് പല മാസം പ്രായമായ കുഞ്ഞുങ്ങളെ നമുക്ക് സെയിലിനുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ടർക്കി കുഞ്ഞുങ്ങളെ എടുക്കുന്നത് കേട്ടോ. നമ്മൾ നെറ്റിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അവിടുത്തെ കോൺടാക്ട് നമ്പറൊക്കെ കിട്ടും. Thevally Kollam government turkey farm അടിച്ച് നോക്കിയാൽ നമുക്കതിൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടും. അപ്പോൾ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി. അവരതനുസരിച്ചിട്ട് ഓർഡർ ആവുന്ന അനുസരിച്ചിട്ട് കുഞ്ഞുങ്ങളുള്ളതനുസരിച്ചിട്ട് നമ്മളവർ വിളിച്ച് ഇൻഫോം ചെയ്യും. അങ്ങനെ ആണ് നമ്മളിവിടെ ടർക്കി കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരുന്നത്. പിന്നെ ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഒന്നും നമ്മളവർക്ക് കൊടുക്കാറില്ല. കോഴിക്കും താറാവിനും ഒക്കെ എന്ത് കൊടുക്കുന്നു അത് മാത്രമേ നമ്മളിവർക്കും കൊടുക്കാറുള്ളൂ. ആദ്യത്തെ ഒരു 3-3.5 മാസം നമ്മൾ അവർക്ക് എന്തൊക്കെയാണോ ഫുഡ് കൊടുക്കുന്നത്, നന്നായിട്ടൊക്കെ ഫുഡ് കൊടുക്കണം. അതനുസരിച്ചാണ് ഇവിടെ മുമ്പോട്ടുള്ള ഗ്രോത്ത് വരുന്നത് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. അതായത് ഇവന്മാരുടെ ഫുഡിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഫസ്റ്റ് കൊടുക്കുന്നത് സ്റ്റാർട്ടർ ഫുഡാണല്ലോ. സ്റ്റാർട്ടർ ഫുഡിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി മുട്ട എല്ലാ ദിവസവും ഓരോ മുട്ട പുഴുങ്ങിയത്, ഇപ്പോൾ ഒരു 10 എണ്ണത്തിന് ഒരു മുട്ട എന്നുള്ള രീതിയിൽ മുട്ട പുഴുങ്ങി അരിഞ്ഞ് വെച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ആദ്യത്തെ കുറച്ച് നാൾ അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ അങ്ങനെ കൊടുക്കുമായിരുന്നു. അപ്പോൾ നോക്കി നിൽക്കുമ്പോഴാണ് അവന്മാരുടെ ഗ്രോത്ത്. അല്ലാതെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഇലകളെല്ലാം എല്ലാ ഇലകളും കൊടുക്കും. പപ്പായയുടെ ഇലയും കപ്പയ്ക്കയുടെ ഇല, വാഴയിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അരിയോ ഒന്നും വേണ്ട, അരിയോ വറക്കോ ഒന്നും വേണ്ട, എല്ലാം അതേപടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ എല്ലാം അവന്മാർ കൊത്തി കഴിച്ചോളും. പച്ചക്കറി വേസ്റ്റോ എന്ത് വെള്ളവും അവന്മാർ കൊടുക്കാം, അവന്മാർ കഴിച്ചോളും. പിന്നെ ഇത്തിരി വൈറ്റമിൻ സിറപ്പൊക്കെ, വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം വേണം കൊടുക്കാൻ, നല്ല വൃത്തി വേണം കേട്ടോ. എല്ലാ ദിവസവും വെള്ളം മാറ്റി കൊടുക്കണം. എപ്പോഴും അവന്മാരുടെ കൂട്ടിൽ വെള്ളം വെച്ച് കൊടുക്കും കേട്ടോ. തട്ടിക്കളയാത്ത രീതിയിൽ ചട്ടിയിലൊക്കെ മൺചട്ടിയിലൊക്കെ ആയിട്ട് വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. അല്ലാതെ 2 നേരം ഫുഡ്, അല്ലാതെ 2 നേരം ഫുഡ് കൊടുക്കും. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇവിടെ നമ്മൾ കോമ്പൗണ്ടിൽ വിവരങ്ങൾ അഴിച്ചു വിടുക ചെയ്യുന്നത്. രാവിലെ പോയാൽ വൈകിട്ട് വന്ന് ഇത്ര അനുസരണയുള്ളൊരു സംഭവം വേറെ ഇല്ല. കൂട്ടിക്കയറാന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പോയി കൂട്ടിക്കയറിക്കോളും, ഒരു ശല്യവുമില്ല. പിന്നെ നമ്മൾ കൊച്ചിലേ കൊണ്ടുവരുമ്പോഴേ അവന്മാരെ ഉപദ്രവിക്കാനൊന്നും നിൽക്കരുത്. അവന്മാർ ഉപദ്രവിച്ചാൽ പിന്നെ അവന്മാരത് മറക്കത്തേ ഇല്ല, പുറകെ നടന്ന് പിന്നെ കൊത്തും. അങ്ങനെ കുഴപ്പമുണ്ട്.
എൻ്റെ കൊച്ചാണ്, അവൻ കൊച്ചിലെ ഇതിനെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും അവന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അവനെ ഓടിച്ചിട്ട് ഇവന്മാർ കൊത്തും. അതുപോലെ പുറത്തുനിന്ന് ആൾക്കാർ വന്നാൽ ഇവന്മാർ ബഹളം വെക്കും, ഓടിച്ചെന്ന് കൊത്തും. അങ്ങനല്ല, അവന്മാർ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കി നമ്മളെ അറിയിക്കും. അതുപോലെ ഇഴജന്തുക്കളൊക്കെ വന്നാലും എല്ലാത്തിനെയും ഇവന്മാർ തുരത്തിക്കോളും. ഞാൻ മെയിനായിട്ട് ഇതിനെടുക്കാൻ കാരണം നമുക്ക് താറാവൊക്കെ ഉള്ളപ്പോൾ താറാവിനെയൊക്കെ കീരി പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു. നമ്മൾ അറിയത്ത് പോലുമില്ല, എണ്ണം കുറയുന്നല്ലാതെ എന്തുവാ സംഭവം എന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഒരു ദിവസം നേരിട്ട് കണ്ടു, പിടിച്ച് വലിച്ച് പൊത്തിനകത്ത് കൊണ്ടുപോകുന്ന കണ്ടു താറാവിനെ. അപ്പോഴാണ് ഇവന്മാരെ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത്. ഇങ്ങനെ എടുത്തിട്ട് ഇവന്മാർ ഓടിച്ചോളും, ഇവന്മാർ ഇവരുടെ കൂടെ അങ്ങ് നടന്നോളും. ഇവരെല്ലാം ഒരുമിച്ചാണ് ഇറക്കി വിടുന്നത്, ഫുഡും എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ ഇവന്മാർ കൂടെ നടന്നോളും. ഇതിനെ കണ്ടാൽ ഇവന്മാർ ഒച്ച വെച്ച് ബഹളം വെച്ച് അപ്പോൾ തന്നെ നമ്മൾ അറിയും, ഓടിക്കുകയും ചെയ്യും, വട്ടം വിട്ടങ്ങ് പിടിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ സ്വഭാവം. ഇന്ന് നമ്മൾ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ BSF larva റെഡിയാക്കാറുണ്ട്, സ്ഥിരമായിട്ട് തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഇവന്മാർക്കും കൊടുക്കും കേട്ടോ, നല്ലതാണ് കൊടുത്താൽ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഇതിപ്പം ഇട്ട് വെച്ചേക്കുന്നത് ആയിട്ടില്ല, അല്ലെങ്കിൽ അത് കാണിച്ചു തരാമായിരുന്നു. ഇതിപ്പം 1 വീക്ക് ആയതേ ഉള്ളൂ, റെഡിയായി വരുന്നതേ ഉള്ളൂ ലാർവ. ഇത് വീക്ക്ലി വൺസൊക്കെ ഇങ്ങനെ കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അതും ഇവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതിങ്ങനെ ഓരോ ഓരോ പാത്രത്തിൽ കണ്ടിട്ട് വെച്ചേക്കുവാണ്. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണിത്. ഇതിനെപ്പറ്റി എൻ്റെ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ വീട്ടമ്മമാർക്കെല്ലാം ഒരു പാടുമില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ BSF larva റെഡിയാക്കുക എന്നുള്ളത്. അപ്പം ഈ ടർക്കിയെ വളർത്താൻ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ വീഡിയോയിൽ കമൻറ്റ്സ് ഇട്ടാൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ ഒരു 3 വർഷത്തിലേറെയായിട്ട് ടർക്കിയെ ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്. ഇതിപ്പം ഒരു വർഷം ആയതേ ഉള്ളൂ. എന്നാലും നല്ല അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊടുത്താൽ നമുക്ക് അത്യാവശ്യം നല്ല പൈസയും കിട്ടും. ഇതിൻ്റെ മീറ്റാണെങ്കിലും നല്ല സൂപ്പറാണ്. ഒരു തവണ ഈ ടർക്കിയുടെ ഇറച്ചി കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ പിന്നെ അത് നമ്മളത് നോക്കി നടക്കും കേട്ടോ. കാരണം അത്ര ടേസ്റ്റിയാണ് ഇതിൻ്റെ ഇറച്ചിയും. മീറ്റ് പർപ്പസിനും സൂപ്പറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. എല്ലാത്തിനും കൊള്ളാം, നല്ലൊരു ബോഡി ഗാർഡാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.